എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Edumate നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത് ഒരു എമർജൻസി സിറ്റുവേഷനിൽ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. അതായത് നമ്മുടെ വാഹനം മോഷണം പോയതായി നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നു. അപ്പോൾ നമ്മൾ പാനിക് ആകാറുണ്ട്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫർമേറ്റീവ്സായ വിഷയങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ ആക്കി വെക്കുന്നത് നന്നാവും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അപ്രതീക്ഷിതമായി പല സംഭവങ്ങളും ഉണ്ടാകാറുണ്ട്. അതിലൊന്നാണ് നമ്മുടെ എന്തെങ്കിലും സാധനങ്ങൾ, പ്രത്യേകിച്ച് നമ്മളിപ്പോൾ വാഹനവുമായി ബന്ധപ്പെട്ട കാര്യമാണ് പരാമർശിക്കുന്നത്. നമ്മുടെ വാഹനം മോഷണം പോകുന്നു. നമ്മൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട്, റോഡ് സൈഡിലൊക്കെ പാർക്ക് ചെയ്ത് വെച്ചിട്ട് ട്രെയിനിലോ ബസ്സിലോ കയറി വളരെ ദൂരെയൊക്കെ പോയിട്ട് തിരിച്ചു വന്ന് നോക്കിയപ്പോൾ നമ്മുടെ വാഹനം കാണാനില്ല. അല്ല, നമ്മൾ ഒരു ബാങ്കിൻ്റെ മുന്നിലോ സൈഡിലോ പാർക്ക് ചെയ്തിട്ട് ബാങ്കിൽ കയറിയിട്ട് തിരിച്ചു വന്നപ്പോൾ നമ്മുടെ വാഹനം കാണാനില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പാനിക് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ ഏറ്റവും അത്യാവശ്യമായി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പരാമർശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വാഹനം നഷ്ടപ്പെട്ടതായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇ ആർ എസിൽ വിളിക്കുക എന്നുള്ളതാണ്. അതായത് നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് ആ ഒരു എമർജൻസി സപ്പോർട്ട് ലഭിക്കുന്നതിനായി നമ്മൾ വിളിക്കുക എന്നുള്ളതാണ്. ഇ ആർ എസ് എന്ന് പറയുന്നത് ഒരു എമർജൻസി റെസ്പോൺസ് സിസ്റ്റമാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഏറ്റവും അടുത്തുള്ള പോലീസ് പട്രോളിംഗ് വാഹനവുമായിട്ടോ മറ്റെന്തെങ്കിലുമായിട്ട് പെട്ടെന്ന് കണക്റ്റ് ആവുകയും നമുക്ക് അവരുടെ സേവനം വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ആദ്യം തന്നെ നമ്മൾ മറച്ചു നിൽക്കാതെ നമ്മൾ, അതായത് ഡിലേ ഡിഫീറ്റ് ജസ്റ്റിസ്, നമ്മൾ എത്രത്തോളം വൈകുന്നുവോ അത്രത്തോളം നമ്മുടെ മോഷണം ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്ന വാഹനം നമ്മളിൽ നിന്നും അകന്നകന്ന് പോയിക്കൊണ്ടേയിരിക്കും, വളരെ ദൂരെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് അതിർത്തി വിട്ട് പോകുന്നതിന് മുൻപ് അല്ലെങ്കിൽ നമ്മുടെ ലൊക്കാലിറ്റിയിൽ നിന്നും അത് പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ സിസ്റ്റത്തെ ഉപയോഗിക്കുക, നൂറ്റി പന്ത്രണ്ടിൽ വിളിക്കുക. അതിനുശേഷം നമ്മൾ നേരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുക. ഇപ്പോൾ എഫ് ഐ ആർ എന്ന് പറഞ്ഞ് ഏത് പോലീസ് സ്റ്റേഷനിൽ ഇടാൻ കഴിയും, സീറോ എഫ് ഐ ആർ ഇടാൻ കഴിയും. അത് വേണ്ട, നിങ്ങൾ എവിടെയാണോ സംഭവം നടന്നത് ആ സ്ഥലത്താണല്ലോ അതിൻ്റെ ലോക്കൽ പോലീസിൻ്റെ അന്വേഷണ പരിധി എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ പലപ്പോഴും നമുക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ ഒരു പോലീസിൽ പരാതിപ്പെടാൻ നമ്മൾ രണ്ടോ മൂന്നോ പേരുടെ ഒപ്പീനിയൻസ് തേടാറുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, നമുക്ക് എന്തെങ്കിലും സഹായങ്ങൾ ലഭിക്കേണ്ടത് പോലീസിൽ നിന്നുമാണ്. അത് നമ്മുടെ സർക്കാരിൻ്റെ സിസ്റ്റമാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും എമർജൻസി വരുമ്പോൾ നമ്മൾ പോലീസിനെ വിവരം ധരിപ്പിക്കുക. അപ്പം നമുക്ക് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും ക്ലെയിം ലഭിക്കുന്നതിനും അതുപോലെ ആർ ടി ഒയും ബന്ധപ്പെട്ട സേവനങ്ങൾ ലഭിക്കുന്നതിനുമൊക്കെ നമുക്ക് എന്ത് അത്യാവശ്യമാണ്? ഒരു എഫ് ഐ ആർ അത്യാവശ്യമാണ്. നമ്മൾ പരാതി നൽകുമ്പോൾ നമുക്ക് വണ്ടി ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടുന്നതിന് ആയി നമ്മൾ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ, വണ്ടിയുടെ കമ്പനിയുടെ പേര്, വണ്ടിയുടെ മോഡല്, വണ്ടിയുടെ കളറ്, വണ്ടിയെ എളുപ്പത്തിൽ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ അതിനകത്തുണ്ടെങ്കിൽ അതെല്ലാം ആയിരിക്കണം ആദ്യം നമ്മൾ ഈ എഫ് ഐ ആർ ഇടുമ്പോഴും അതുപോലെ ഇ ആർ എസിൽ വിളിക്കുമ്പോഴൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത് അത്തരം കാര്യങ്ങളാണ്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് അതിനെ ലൊക്കേറ്റ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ പോലീസിന് എഫ് ഐ ആർ ഇട്ടതിന് ശേഷം നമ്മൾ അതിനെ ആർ ടി ഒയിൽ വിവരം നൽകുക. അതായത് സ്റ്റോളൻ വെഹിക്കിൾ ഇന്റിമേഷൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് നമ്മൾ അറിയിക്കണം. കാരണം നമ്മുടെ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ആർ ടി ഒയിലാണ്. അപ്പോൾ മോഷണം പോയി എന്ന വിവരം നമുക്ക് ബോധ്യപ്പെടുമ്പോൾ നമ്മൾ ആർ ടി ഒയിൽ അടുത്തതായിട്ട് ഒരു ഇന്റിമേഷൻ നൽകണം. വാഹനങ്ങളെല്ലാം ഇൻഷുർ ചെയ്തിട്ടുള്ളവയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം തന്നെ നമ്മുടെ ഇൻഷുറൻസ് കമ്പനിയിൽ ഇന്റിമേഷൻ അവർക്കും നൽകണം. ഇൻഷുറൻസ് കമ്പനിയിൽ നമ്മൾ ടോട്ടൽ ലോസ് ആയിട്ട് വണ്ടിയെ മോഷണം പോയി, കിട്ടാനാവാത്തതും പോയി എന്ന് പറഞ്ഞ് നമ്മൾ ഒരു അപേക്ഷ നൽകുമ്പോൾ നമ്മൾ അവിടെ കൊടുക്കേണ്ട രേഖകളെന്ന് പറയുന്നത് വണ്ടിയുടെ R C original registration certificate, അതുപോലെ വണ്ടിയുടെ മറ്റ് പേപ്പറുകൾ, ടാക്സ്, മറ്റ് പേപ്പറുകൾ, പിന്നെ വണ്ടിയുടെ ഇൻഷുറൻസിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, പിന്നെ നമ്മൾ പോലീസിന് കൊടുത്ത എഫ് ഐ ആറിൻ്റെ കോപ്പി, പോലീസിൽ നിന്നും കിട്ടിയ നോൺ ട്രേസബിൾ റിപ്പോർട്ട് എന്ന് പറയുന്നു, വണ്ടി കണ്ടെത്താൻ കഴിഞ്ഞില്ല റിപ്പോർട്ട്, ആ നോൺ ട്രേസബിൾ സർട്ടിഫിക്കറ്റ്, ആ പോലീസിൻ്റെ റിപ്പോർട്ട്, ആർ ടി ഒക്ക് കൊടുത്ത ഇന്റിമേഷൻ, ഇതെല്ലാമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത് ഇൻഷുറൻസ് കമ്പനിക്ക് ക്ലെയിമിനായി നൽകുമ്പോൾ സമർപ്പിക്കേണ്ട രേഖകൾ. നമ്മൾ പോലീസിൽ അപേക്ഷ കൊടുത്താൽ നിങ്ങൾക്കറിയാം, ഒരു വാഹനം കണ്ടെത്താൻ ഒരു നിശ്ചിത സമയം അവർക്ക് ആവശ്യമാണ്. ആഴ്ചകൾ മുതൽ മാസങ്ങൾ വരെ എടുക്കും ഒരു പോലീസിൽ നിന്നും ഒരു റിപ്പോർട്ട്. അതായത് വാഹനം കിട്ടാനാകാത്ത വിധം നഷ്ടപ്പെട്ടു എന്ന് കാണിക്കുന്ന നോൺ ട്രേസബിൾ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതിന് ഒന്നോ രണ്ടോ മാസം കൊണ്ടായിരിക്കും നമുക്കതിൽ ചിലപ്പോൾ ലഭിക്കുന്നത്. പിന്നെ നമ്മുടെ വാഹനത്തിന് ജി പി എസ് അഥവാ ട്രാക്കർ സംവിധാനങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ ആ കമ്പനിയുമായി എത്രയും വേഗം ബന്ധപ്പെടുക. വണ്ടിയെ ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമ്മൾ നോക്കുക. അതായത് ജി പി എസ് സംവിധാനമുള്ളവർക്ക് വണ്ടി അവസാനം എവിടെയാണ് ഉണ്ടായിരുന്നതെന്ന ലൊക്കേഷൻ നമുക്ക് മനസ്സിലാക്കുവാൻ അത് വളരെ ഗുണം ചെയ്യും. പല കമ്പനികളും ഇമ്മൊബിലൈസേഷൻ സൗകര്യങ്ങളും ഇപ്പോൾ നൽകുന്നുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന മറ്റൊരു കാര്യം, വണ്ടിയെ ട്രാക്ക് ചെയ്യുന്നതിന്, വണ്ടിയെ ട്രേസ് ചെയ്യുന്നതിന്, വണ്ടി കണ്ടുപിടിക്കുന്നതിനൊക്കെ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്.
നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ എന്ത് ചെയ്യുക, വണ്ടിയുടെ ഒരു ഫോട്ടോ വെച്ച് ഇന്ന സ്ഥലത്ത് വെച്ച് വണ്ടി ഇത്ര മണിക്ക് ഇത്രാം തീയതി നഷ്ടപ്പെട്ടു എന്ന് കാണിച്ചുകൊണ്ട് ഒരു ഒരു പരസ്യം പോലെ നമ്മൾ ചെയ്യുക. നമ്മുടെ ബന്ധപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ എന്ത് ചെയ്യുക, നമ്മുടെ സുഹൃത്തുക്കളുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ അത് അയച്ചു കൊടുക്കുന്നത് എളുപ്പത്തിൽ പലപ്പോഴും പല കുട്ടികളെ കാണാതെ പോകുമ്പോഴും നമ്മൾ പലപ്പോഴും ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ അത് പലപ്പോഴും പ്രയോജനം ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ നമ്പരും വണ്ടിയുടെ ഫോട്ടോ ഒക്കെ വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് കണ്ടെത്താൻ ശ്രമിക്കുന്നതും നല്ലതാണ്. പിന്നെ നമ്മുടെ പ്രമിസസിലോ നമ്മുടെ ഷെഡിലോ ഒക്കെ വെച്ചാണ് വാഹനം മോഷണം പോയതായി നമുക്ക് ബോധ്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമ്മൾ പോലീസ് വരുന്നത് വരെ ആ ഭാഗത്തെ ഒന്ന് ആരും തടസ്സപ്പെടുത്താതെയോ അതിൽ എന്തെങ്കിലുമൊക്കെ പോലീസിന് ഒരു ഒരു ക്രൈം നടന്ന എല്ലാ സ്ഥലത്തും ആ പ്രതികളെ കണ്ടെത്തുന്നതിന് ആവശ്യമായ എന്തെങ്കിലുമൊക്കെ തെളിവുകൾ, എവിഡൻസുകൾ അവിടെ അവശേഷിക്കുന്നുണ്ടാവും. അപ്പോൾ അത് നഷ്ടപ്പെടാതിരിക്കാനായി അവിടെ കൂടുതൽ ഇടപെടൽ നടത്താതിരിക്കുക. പോലീസ് വരുന്നവരെ നമ്മൾ അവിടെ തൊടുകയോ പിടിക്കുകയും ചെയ്യാതെ ആ ഭാഗത്തെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കുന്നത് നല്ലതാണ്. പിന്നെ എത്രയും വേഗം പോലീസിനെ അറിയിക്കുക. പോലീസിന് നമ്മളെ പല തരത്തിലും സഹായിക്കാൻ കഴിയും. ഇന്ന് ഒരുപാട് ഇപ്പോൾ സി സി ടി വി ക്യാമറകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കൺട്രോളിങ് സിസ്റ്റമൊക്കെ നമുക്ക് പോലീസുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ആദ്യമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടത്. പിന്നെ ഒരു ക്രൈം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിന് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും അതുപോലെ ആർ ടി ഒയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്ലോസ് ചെയ്യുന്നതിനും നിങ്ങൾക്ക് ഒരു പോലീസിൻ്റെ ഒരു എഫ് ഐ ആർ നിർബന്ധമായും ആവശ്യമാണ്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കാണുമെന്ന് കരുതുന്നു. ഇത്തരം വിഷയങ്ങളൊക്കെ നിങ്ങളുടെ കൂട്ടുകാരുടെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫോർമേറ്റീവ്സായ വിഷയങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓളാക്കി വയ്ക്കുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.